രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിന്റെ വികസന മുന്നേറ്റത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പങ്ക് പ്രശംസനീയമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടാക്സിക്കാർ പറഞ്ഞ്, ഞങ്ങൾക്കൊരു ഷെഡ് വേണം കൃത്യമായി, മഴയും വെയിലും കൊണ്ടാണ് ഇത്രയും കാലം നടന്നത്. ഇനി ഞങ്ങൾക്ക് കാർ നിർത്താനുള്ള സ്ഥലം വേണം, രണ്ട് കൃത്യമായ ഒരു ഷെഡ് വേണം. ഉടനെ വ്യാപാരികളെ സമീപിച്ചു. അപ്പം തന്നെ വ്യാപാരികൾ സമ്മതിച്ചു എന്ന് മാത്രമല്ല, 1.5 മാസം കൊണ്ട് അതിനാവശ്യമായ സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നു. ആ സ്റ്റാൻഡിലേക്ക് മാറി. അങ്ങനെയാണ് നിലമ്പൂരിലെ ആദ്യത്തെ ടാക്സി സ്റ്റാൻഡ് മാറ്റുന്ന പരിപാടി നടക്കുന്നത്. രണ്ട്, അത് കഴിഞ്ഞ് നിലമ്പൂരിൽ ടൗണിൽ മുഴുവൻ മത്തിക്കച്ചവടമാണ്. എല്ലായിടത്തും തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ ആളുകൾ മത്തി വിൽക്കാൻ തുടങ്ങി. ഇതിനെല്ലാം കൂടി ഒരു ഇടത്തിലേക്ക് നീക്കണം. ഒരു മത്സ്യമാംസ മാർക്കറ്റ് വേണം. ഒന്ന്, ഇവരാരും എത്ര പറഞ്ഞാലും മാർക്കറ്റിന് സ്ഥലമുണ്ടായിട്ടും അവിടെ ബിൽഡിംഗ് ഇല്ല. ആ ബിൽഡിങ്ങിലേക്ക് കയറാൻ കഴിയുന്നില്ല. അതിനും സഹായം അഭ്യർത്ഥിച്ചത് മറ്റാരോടുമായിരുന്നില്ല, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടാണ്. മാത്രമല്ല, ഈ പറഞ്ഞ മത്സ്യമാംസ മാർക്കറ്റിൽ പുറത്ത് കച്ചവടം ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഇതിൻ്റെ അകത്തേക്ക് കയറ്റാൻ എന്നെ സഹായിച്ചതും നിലമ്പൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്.
വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും നവീകരിച്ച വ്യാപാര ഭവൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ജില്ലാ ഭാരവാഹികളായ നൌഷാദ് കളപ്പാടൻ, നാസർ ഹക്കീം ചെങ്കരത്ത്, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, യൂണിറ്റ് സെക്രട്ടറി സഫറുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.